അപ്പം മക്കൾസൊക്കെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാനിത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പം ഞാൻ അവിടെ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്ര ടേസ്റ്റുള്ളൊരു ഗ്രേപ്പ് ജ്യൂസ് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കലുണ്ടായിരുന്നു.
Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മുന്തിരി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോൾ ഗ്രേപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങൂലേ, അതിനെക്കാട്ടിലും ഒരു പിടി മുന്നിൽ നിൽക്കുന്ന ഒരു ബോൾ ഗ്രേപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാം അല്ലേ.
അപ്പം നമ്മളൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് ഇൻഡക്ഷൻ കുക്കറിൽ. അപ്പോൾ അതൊന്ന് തിളച്ച് കിട്ടണം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നല്ല ബ്ലാക്ക് മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ജ്യൂസ് മുന്തിരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പിന്നെ രണ്ട് ഏലക്കായ, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പൂ, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇത് മൂന്നും നമ്മൾ ഈ വെള്ളത്തിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇത് മൂന്നും ഇട്ട് കൊടുത്താൽ. അപ്പം ഇതൊരുപാടൊന്നും വേണ്ട കേട്ടോ, രണ്ട് ഏലയ്ക്ക് മൂന്ന് ഗ്രാമ്പൊക്കെ ഉള്ളൂ, പിന്നെ ഒരു ഇഞ്ചിയുടെ കഷ്ണവും. അപ്പം നമ്മുടെ മുന്തിരി നല്ലപോലെ വെള്ളം തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ മുന്തിരി നമ്മൾ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് തിളക്കണ്ട, ഒരുപാട് തിളച്ച് പോയാൽ നമുക്ക് ബോളൊന്നും കിട്ടൂല. അപ്പം ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ,
അപ്പം നമ്മൾ നല്ലപോലെ തിളക്കണതിന് മുന്നേ തന്നെ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര പെട്ടെന്ന് ഉരുകി കിട്ടണം നമ്മൾക്ക്. അപ്പോൾ പഞ്ചസാര നമ്മൾ ഇത് ജ്യൂസൊന്നായിട്ട് അടിച്ചൊന്നും എടുക്കണില്ല കേട്ടോ. അപ്പം ഇതിൽ നിന്ന് തന്നെ ഇത് ഉരുകി കിട്ടണം. അപ്പം നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം പഞ്ചസാര വേണമെങ്കിൽ ലാസ്റ്റ് ഒന്നും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ മധുരത്തിൻ്റെ ഒരളവും കാര്യമൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാൻ. അപ്പം നല്ലപോലെ തിളച്ച് അപ്പം തന്നെ നമ്മൾ ഒരു വേറൊരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ ഇപ്പോൾ തണുത്ത വെള്ളം മാത്രമേ ഉള്ളൂ ഇതിനു. അപ്പം ഞാൻ അതിലേക്ക് മുന്തിരിയൊക്കെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ മുന്തിരിയൊക്കെ ഈ ബോൾ ഇതുപോലെ അങ്ങോട്ട് നെക്കി പിഴിഞ്ഞ് നമ്മൾ എടുക്കണം കേട്ടോ. നേരെ ജസ്റ്റ് ഒന്ന് മൂടൊന്ന് നെക്കി കൊടുത്താൽ മതി. പൊട്ടിയിട്ട് അധികം മുന്തിരിയും പൊട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ മൂട് ജസ്റ്റ് ഒന്ന് നെക്കി കൊടുത്താൽ ഇതുപോലെ നമ്മൾക്ക് ബോള് ബോളായിട്ട് തന്നെ കിട്ടും. നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ പിന്നെ ചൂടുവെള്ളം പിന്നെ നല്ല ചൂടുള്ളതല്ലേ, അപ്പം പിന്നെ നല്ല വേവ് കൂടിയാൽ പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ബോളായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ നമ്മൾക്ക് ഫുള്ള് ബോളായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ആ വെള്ളത്തിലോട്ട് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് മുന്തിരിയുടെ തോല് നല്ല പോലെ അങ്ങോട്ട് തിളച്ച് വരണം കേട്ടോ. നമ്മൾ പട്ടയും ഗ്രാമ്പും ഏലക്കൊക്കെ അയക്കനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ തോലും പിന്നെ നമ്മൾ ആ നേരത്തെ പിന്നെ മുന്തിരി ഇട്ട ആ തണുത്ത വെള്ളമല്ലേ, അതിപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട് മുന്തിരി കിടന്നിട്ട്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ടൈമിന് പഞ്ചസാര കുറവാന്ന് തോന്നിയിട്ട് കുറച്ചുകൂടി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഇത് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് നല്ലപോലെ രണ്ട് മൂന്നാല് മിനിറ്റ് തിളക്കണം കേട്ടോ. അപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ചൂടാറാൻ വെക്കുക. അപ്പം ഞാനിതാ പിന്നെ ഒരു നാലഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലപോലെ അരച്ചെടുക്കണുണ്ട്. അപ്പോൾ അത് അരച്ചിട്ട് നമ്മൾ നല്ലപോലെ ചൂടാറിയിട്ട് വേണം കേട്ടോ. ഫ്രീസറിൽ തന്നെ വെച്ചിട്ട് ഒരു ഒരു ഇരുപത് മിനിറ്റൊക്കെ തണുപ്പിച്ചെടുത്താൽ മതി. അപ്പം നമ്മളിതാ ഒരു എന്തേലും കയ്യിലോ എന്തേലൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ എന്തേലൊക്കെ വെച്ചിട്ട് നല്ലപോലെ അമർത്തി ആ ഒരു മുന്തിരിയുടെ പിന്നെ തൊലിയിലുള്ള ആ സ്കിന്നിലുള്ള ഫുള്ള് കളറും നമ്മൾക്ക് കിട്ടണം കേട്ടോ. അത് നല്ല ഡാർക്ക് ജ്യൂസ് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ പഞ്ചസാര ഒന്നും നമ്മൾ ഇനി ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇനി നമ്മൾ പിന്നെ ആവശ്യത്തിന് ഈ പൾപ്പ് ഇതാ ഈ ഒരു പൾപ്പിലേക്ക് നമ്മൾ കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും അതും നമ്മൾ കുറച്ച് ടൈം തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുന്തിരിയുടെ പിന്നെ ജ്യൂസും തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾക്ക് ഇങ്ങനെ ഇട്ടും കുടിക്കുക. അപ്പം ഞാനിത് ആ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളവിടെ പറയാം കേട്ടോ. അപ്പം അതാ നമുക്ക് കാണാൻ തന്നെ എന്ത് കളർഫുൾ ആണല്ലേ, നല്ല ഹെൽത്തിയാണ്, മക്കൾസിനൊക്കെ ഒരുപാട് ഇഷ്ടാവും. മുന്തിരി എന്ന് പറയുമ്പം മക്കൾസിനൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്.
പട്ട, ഗ്രാമ്പു, പിന്നെ ഇഞ്ചി, ഇത് മൂന്നും ഇട്ടിട്ട് ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ വന്നിട്ടുള്ളത്. പൊളി ടേസ്റ്റാണ്. അപ്പം എൻ്റെ മക്കൾസ് അവിടെ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം ഞാൻ ഓൽക്കൊക്കെ കൊടുക്കട്ടെ. ഏതായാലും ഇതൊന്ന് കുറച്ചൊന്ന് കുടിച്ചിട്ട് ഞാൻ അതിവിടെ മാറ്റി വെച്ചിട്ട് ഓൽക്കും കൂടി എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. നമ്മളിതിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കും ഈ ബോളൊക്കെ ഇങ്ങനെ കഴിക്കാൻ കിട്ടുമ്പം നല്ലൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടും തണുപ്പിക്കാൻ വെച്ചിട്ടോ, ബോളും തണുപ്പിക്കാൻ വെച്ചു, നമ്മൾ ഈ ഇതും തണുപ്പിക്കാൻ വെച്ചിട്ടോ. പക്ഷെ നമ്മൾ പിന്നെ ജ്യൂസ് അടിച്ച് പാരുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ അടിച്ച് പാരുകയാണെങ്കിൽ ഒരു വേറൊരു മാതിരി ഒരു കറ കുത്തലാണ് കേട്ടോ.
അപ്പം നമ്മൾ ഫുൾ ബോളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മക്കൾസിനൊക്കെ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓല് കട്ട വെയിറ്റിംഗ് ആണ്, ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഓൽക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇഞ്ചിയും ഏലക്കയും ഗ്രാമ്പും അത് ഞാൻ ഇടലില്ലേനു കേട്ടോ. അപ്പോൾ അതിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻസായിട്ട് അറിയിക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കേട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് take care, bye, thank you.